മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭീതിജനകമായ എന്തോ ഒന്ന് വരാൻ പോകുന്നതിന്റെ സൂചനകൾ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇത്ര ഗൗരവമേറിയ ഒരു സാഹചര്യമായിരിക്കുമെന്ന് കരുതിയിരുന്നില്ല. ഗാസയിൽ സേവനം ചെയ്യുന്ന ഏക കത്തോലിക്കാ പുരോഹിതനായ ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിയുടെ വാക്കുകളാണ് ഇവ. ഗാസയിലെ ഹോളി ഫാമിലി ഇടവകയുടെ വികാരിയായി സേവനമനുഷ്ഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് the incarnate വേർഡിൽ അംഗമായ അർജന്റീനിയൻ പുരോഹിതൻ ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിനുശേഷം അവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയായിരുന്നു. ഇതെല്ലാം എവിടേക്കാണ് നയിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. നിർഭാഗ്യവശാൽ ഒക്ടോബർ ഏഴിന് ആരംഭിച്ചത് ഉടൻ അവസാനിക്കുമെന്നതിന്റെ ലക്ഷണങ്ങൾ ഒന്നുമില്ല, ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി പറയുന്നു. നാലു വർഷമായി ഗാസയിൽ സേവനം ചെയ്തു വരികയാണ് അദ്ദേഹം. ഇരുപത്തിയെട്ട് വർഷങ്ങൾ മധ്യേഷ്യയിലുള്ള അജപാലന ശുശ്രൂഷകൾക്കിടയിൽ ഇടയ്ക്കിടെയുണ്ടാകുന്ന യുദ്ധ അന്തരീക്ഷത്തോട് പൊരുത്തപ്പെട്ട അദ്ദേഹം ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ തുറന്നുവിട്ട അപ്രതീക്ഷിത ആക്രമണങ്ങൾ കനത്ത ആശങ്കയുളവാക്കുന്നവയാണെന്ന് വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിന് പുലർച്ചെ കര, കടൽ, വ്യോമമാർഗങ്ങളിലൂടെ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണം ആരംഭിച്ചു. എണ്ണമറ്റ മിസൈലുകൾ ഇസ്രായേലി നഗരങ്ങളിൽ പതിച്ചു. അവിടെ നിന്നും നിരവധി സാധാരണക്കാരെ തട്ടിക്കൊണ്ടുപോയി. സംഘർഷം ആരംഭിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ സ്ഥിതിഗതികൾ വളരെ മോശമായി തുടരുന്നു എന്നാണ് ഫാദർ റൊമാനെല്ലി വെളിപ്പെടുത്തുന്നത്. ഗാസയിലെ ദൗത്യം ഏറെ പ്രയാസകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ അവസരത്തിൽ സമാധാനത്തിൽ ഒന്നും നഷ്ടപ്പെടുന്നില്ല, യുദ്ധത്താൽ എല്ലാം നഷ്ടപ്പെടും എന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ ഉച്ചരിച്ച പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പയുടെ വാക്കുകൾ വൈദികൻ അനുസ്മരിച്ചു. സംഘർഷങ്ങൾ ഇതുപോലെ തുടർന്നാൽ വലിയൊരു യുദ്ധമുണ്ടായേക്കാമെന്നും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. ഒപ്പം സമാധാനത്തിനായി പ്രാർത്ഥിക്കുവാനും അദ്ദേഹം ലോകത്തോട് ആവശ്യപ്പെടുന്നു. International desk, Shekinah news.